അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് ഖുർആൻ എന്ന് പറയൽ ഇത് കുഫറാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ വാദത്തെ ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ കാലഘട്ടത്തിൽ രാജാക്കന്മാർ സത്യപ്പെടുത്തി, അഥവാ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്നുള്ളത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹം സഹിച്ച ത്യാഗങ്ങൾ അത്രയും വലുതാണ്. ഇൻഷാ അല്ലാഹ് അത് വരുന്നുണ്ട്. അഥവാ ഇമാം അഹ്മദ് അദ്ദേഹം ഈ വിഷയത്തിൽ അവരുമായി സംവാദം നടത്തിയിരുന്നു. വലിയൊരു മജ്ലിസിൽ ആ നാട്ടിലുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യാണ്, ഒരുമിച്ച് കൂടിക്കൊണ്ട് അദ്ദേഹത്തോട് സംവാദം നടത്തുകയാണ്. രാജാക്കന്മാർ എങ്ങനെയാണ് സംവാദിക്കുന്നത്? വലിയ കസേരകളിൽ ഇരുന്നു കൊണ്ട് വലിയ ആഡംബരത്തോടു കൂടി ധാരാളം ആളുകൾ ഇവരിങ്ങനെ വലിയ രൂപത്തിലിരിക്കുകയാണ്. എന്നാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹമാകട്ടെ ജയിലിലാണുള്ളത്. അദ്ദേഹം സിജിനിലാണ്, മസ്ജൂനാണ്, അഥവാ ജയിലിൽ അകപ്പെട്ടിട്ടാണുള്ളത്. അവിടെ നിന്ന് ശബ്ദത്തിൽ അദ്ദേഹം സംസാരിക്കുകയാണ് റഹിമഹുല്ല. വളരെ ശബ്ദത്തിൽ അദ്ദേഹം സംസാരിക്കുകയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹം സംവദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ എന്താണ്? ഖാല അല്ലാഹ്, ഖാല റസൂലുള്ളാഹ്, ഖാല അല്ലാഹ്, ഖാല റസൂലുള്ളാഹ്. ഇത് മാത്രമാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വക ഒരു വാക്ക് പോലും അദ്ദേഹം പറയാത്തതിനാൽ തന്നെ രാജാക്കന്മാർക്കും പണ്ഡിതന്മാർക്കും അദ്ദേഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ഓരോ ഹദീസുകൾ, ഓരോ ആയത്തുകൾ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അള്ളാഹുവിന്റെ കലാമാണ് എന്നതിനെ സ്ഥാപിക്കുന്ന ആ വാക്കുകൾ അദ്ദേഹം പറയുകയാണ്. ജയിലിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. സഹോദരങ്ങളെ, ഇമാം അഹ്മദിന്റെ അടുക്കൽ ചാട്ടവാറ് കൊണ്ടടിക്കുന്ന ആളുകളുണ്ട്, ഈ രാജാക്കന്മാരുടെ ആളുകൾ. അവരോട് ഖലീഫ പറയുകയാണ് ശക്തമായി അവനെ തല്ലണമെന്ന്. ആലോചിച്ച് നോക്കണം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഒറ്റക്കാണുള്ളത്. ഈ ഒരു വാക്ക് അത് പറഞ്ഞതിന്റെ പേരിൽ, അഥവാ അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ ചാട്ടവാറുകൊണ്ട് ആ നാട്ടിലുള്ള രാജാക്കന്മാരും മറ്റും വളരെ പ്രയാസപ്പെടുത്തുകയാണ്. ഇത് കേട്ട പാതി ശക്തമായി അടിക്കൂ എന്ന് പറയുമ്പോൾ ഇമാം അഹ്മദിനെ അങ്ങേയറ്റം അടിക്കുകയാണ്, വളരെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ. എന്നിട്ട് ആ ചാട്ടവാറ് കൊണ്ടടിച്ച മുറിവിൽ അവരെന്ത് ചെയ്യാണ്? ഉപ്പ് വാരിയിടുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആലോചിച്ച് നോക്കൂ സഹോദരങ്ങൾ, എത്ര പ്രയാസമായിരിക്കും ഇത്. അദ്ദേഹം ആർക്ക് വേണ്ടി സഹിച്ചതാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിനു വേണ്ടി സഹിച്ചതാണ്. അദ്ദേഹം അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സഹിച്ചതാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ റഹിമഹുല്ല എന്ന് മനസ്സിൽ തട്ടിക്കൊണ്ട് പറയണം. ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന്റെ പ്രയാസം ആലോചിച്ച് നോക്കുക. ആ മുറിവിൽ എന്ത് ചെയ്യാണ്? ഉപ്പ് വാരിയിടുകയാണ്. മാത്രമല്ല അവരോട് കൽപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ് എന്ത്? അദ്ദേഹത്തെ അങ്ങാടിയിലൂടെ വലിച്ചിഴക്കാൻ, അദ്ദേഹത്തെ അങ്ങാടിയിലൂടെ ആളുകൾക്ക് മുന്നിലിട്ട് വലിച്ചിഴക്കണമെന്ന് അദ്ദേഹത്തോട് കൽപ്പിക്കപ്പെടുകയാണ്. ഇതൊക്കെ നടക്കുന്നതോടൊപ്പം ആണ് അദ്ദേഹം അവരെ സംവാദത്തിൽ മറികടക്കുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല? അതിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്നില്ല. അദ്ദേഹം സംവദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവർ വന്ന് പറയുന്നുണ്ട്, ഒറ്റ വാക്ക് മാത്രം അഹ്മദേ നീ പറഞ്ഞാൽ മതി. എന്താണ്? അൽ ഖുർആനു മഖ്ലൂഖ്, ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഈ ജയിലിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസവും അതൊക്കെ നമ്മൾ അവസാനിപ്പിക്കാം. നീ ആ വാക്ക് മാത്രം പറ. എത്രത്തോളം എന്ന് വെച്ചാൽ അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ എന്ത് ചെയ്യാണ്? പേന പുസ്തകത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇതാ ഇമാം അഹ്മദ് പറഞ്ഞിരിക്കുന്നു ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് എഴുതാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആളുകൾ. എന്നിട്ടും അദ്ദേഹം ഈ പ്രയാസങ്ങൾ അനുഭവിച്ചതിന്റെ പേരിലും അദ്ദേഹം എന്ത് ചെയ്യാണ്? ഉറച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഈ ദീൻ അത് മുറുകെ പിടിച്ചുകൊണ്ട് ഇതാണ് ഹക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയും ആളുകൾ ഉണ്ടായിട്ടും എന്ത് ചെയ്യാണ്? അദ്ദേഹത്തോട് വന്ന് പറയുകയാണ്, ഇമാം അഹ്മദ് അങ്ങെന്ത് പറയണം? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് പറയണം എന്ന് പറയുമ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി എന്താണ്? ഒരിക്കലും ഞാനിത് സമ്മതിക്കുകയില്ല, ഒരു കാരണവശാലും ഞാനിത് സമ്മതിക്കുകയില്ല. ഖുർആനിൽ നിന്ന് ഒരായത്ത് കൊണ്ടുവരണം നിങ്ങൾ, അതല്ല എങ്കിൽ ഞാൻ ഒരിക്കലും ഈ വാക്ക് പറയുകയില്ല. അത്രയും ആളുകൾ ഉണ്ടായിട്ടും ഒരായത്തല്ല, ഒരു കാലായത്ത് പോലും അവർക്കാർക്കും ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന് പറയാൻ വേണ്ടി കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇമാം അഹ്മദിനെ കൊണ്ട് ആ നാട് മുഴുവനും ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന് പ്രചരിപ്പിച്ചു. അൽഹംദുലില്ലാഹ്. നമ്മളും ഇപ്പോൾ വിശ്വസിക്കുകയാണ് അൽ ഖുർആനു ഗൈറു മഖ്ലൂഖ്, അൽ ഖുർആനു കലാമുല്ലാഹി ഗൈറു മഖ്ലൂഖ്. ഇങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുന്നതിന് പിന്നിൽ ആരാണുള്ളത്? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ്. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും എന്ത് വിശ്വസിച്ചേനെ? ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന് വിശ്വസിച്ചേനെ. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കേണ്ട വിഷയം, സുന്നത്ത് അതിന്റെ ആളുകളെ ബാക്കിയാക്കി, സുന്നത്ത് അതിന്റെ ആളുകളെ ബാക്കിയാക്കി, ബിദ്അത്ത് അതിന്റെ ആളുകളെ പാഴാക്കി കളഞ്ഞു. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാം. അഹ്മദ് ബിനു അബി ദുആദ് അൽ മുഅ്തസലി, ഇദ്ദേഹം ഖലീഫയുടെ മജ്ലിസിൽ വലിയ പ്രൗഢിയോടുകൂടി സംസാരിച്ച ആളാണ്. രാജാക്കന്മാരുടെ വലിയ അറിയപ്പെട്ട ആളാണ്, അവരുടെ കൂടെയുള്ള ആളാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ പേര് അഥവാ അഹ്മദ് ബിൻ അബി ദുആദ് അൽ മുഅ്തസലി എന്ന് ആദ്യമായി കേൾക്കുന്ന എത്ര പേരുണ്ടാവും ഈ സദസ്സിൽ? ഒന്ന് കൈപൊക്കാമോ ആദ്യമായിട്ട് കേൾക്കുന്നത് അഹ്മദ് ബിൻ അബി ദുആദ്? അധികം ആളുകളും ആദ്യമായിട്ട് കേൾക്കുകയാണല്ലേ? കേട്ട ആളുകളുണ്ടല്ലേ? ഇനി സഹോദരങ്ങളെ, പറഞ്ഞതുപോലെ ഇയാളുടെ ജീവിതം വലിയ ആഡംബരത്തോടു കൂടിയും അതുപോലെ തന്നെ ഈ രൂപത്തിലാണ് അദ്ദേഹം ജീവിച്ചത്. എന്നാൽ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ജീവിതം ആരുടെ കൂടെയാണ്? ജയിലിൽ കള്ളന്മാരുടെ കൂടെ. ആലോചിച്ച് നോക്കണം, കള്ളന്മാരുടെ കൂടെ അത്രയും പ്രയാസത്തിൽ അദ്ദേഹം ജയിലിൽ എന്ത് ചെയ്യാണ്? ജീവിതം കഴിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കള്ളന്റെ വാക്കാണ് എന്നെ അദ്ദേഹത്തെ സത്യത്തിൽ ഉറപ്പിച്ചു നിർത്താൻ ചില വാക്കുകൾ അദ്ദേഹത്തിന് പ്രേരണയായിട്ടുണ്ട്. അതിലൊരു വാക്കാരുടേതാണ്? കള്ളന്റെ വാക്കാണ്. എന്താണ് സഹോദരങ്ങളെ ആ വാക്ക്? എന്നെ സംവാദത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ ഞാൻ അതിനുവേണ്ടി പോകുമ്പോൾ, ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഒരാളെന്റെ വസ്ത്രം പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? പിടിച്ചു വെക്കുകയാണ്. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ, സംവാദത്തിന് വേണ്ടി പോകുമ്പോൾ എൻ്റെ വസ്ത്രത്തിൽ പിടിച്ചു വെച്ചുകൊണ്ട് ഒരു കള്ളൻ എന്നോട് പറഞ്ഞു, ഇതാ അഹ്മദേ, ഞാൻ കുറച്ച് ദിർഹം കട്ടതിൻ്റെ പേരിലാണ് ഇവിടെ നിൽക്കുന്നത്, ഈ ജയിലിൽ നിൽക്കുന്നത്. എനിക്ക് ധാരാളം അടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ധാരാളം അടികൾ എനിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും എന്ത് ചെയ്തിട്ടില്ല, ഞാനാണ് ഈ ദിർഹം കട്ടത് എന്ന് അവരോട് പറഞ്ഞിട്ടില്ല. ഞാൻ എന്ത് ചെയ്യാണ്, ഈ അസത്യത്തിനു മേൽ സഹിച്ചു നിൽക്കുകയാണ്. പക്ഷെ ഇമാമെ അഹ്മദെ, അങ്ങ് സത്യത്തിന്മേലാണുള്ളത്. ഒരിക്കൽ പോലും ഈ പ്രയാസങ്ങൾ അങ്ങ് അസത്യം പറയാൻ കാരണമാകരുത് എന്ന് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, ഒരു കള്ളന്റെ വാക്കാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, സഹോദരങ്ങളെ, ഇനി അടുത്ത ചോദ്യം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ എന്ന് കേൾക്കാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? കേൾക്കാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കണം. ഒരാൾ പോലും ഇല്ല. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ, നമ്മളിത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് വല്ല പ്രയാസവും നേരിടേണ്ടി വരുന്നുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് ആ പ്രയാസം ഒരു പ്രയാസമല്ല എന്നറിയിക്കുന്ന കാര്യമാണിത്. ഏത് ഇമാമിങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാലും അവർക്ക് ആർക്കും തന്നെ എന്തല്ല, അവരുടെ ജീവിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖവും അതുപോലെ തന്നെ വളരെ നല്ല രൂപത്തിൽ ജീവിച്ചിരുന്ന ആളുകളല്ല. ഏത് ഇമാമികളുടെ ചരിത്രം എടുത്തു നോക്കിയാലും ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ല, അദ്ദേഹത്തിനും ഇതുപോലെ ധാരാളം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ബുഖാരി, അദ്ദേഹം എങ്ങനെയാണ് മരണപ്പെടുന്നത്? എങ്ങനെയാണ്? ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഇൻകാന അൽ ഹയാത്തു ഖൈറല്ലി, എനിക്ക് ജീവിതമാണ് ഖൈറെങ്കിൽ എന്നെ ജീവിപ്പിക്കണമേ, മരണമാണ് എനിക്ക് ഖൈറെങ്കിൽ എന്നെ മരിപ്പിക്കണമേ എന്ന് ദുആ ചെയ്യുകയാണ് ഇമാം ബുഖാരി. ആലോചിച്ച് നോക്കൂ സഹോദരങ്ങൾ, അപ്പോൾ ഇതാണ് ഇമാമിങ്ങളുടെ ചരിത്രം. പക്ഷെ അവരുടെ പേര് നമ്മൾ ഇപ്പോഴും കേൾക്കുകയാണ് അല്ലേ? നമ്മൾ മാത്രമല്ല, ഉമ്മത്ത് മുഴുവനും ഇമാം അഹ്മദിനെ അറിയാം. സ്വാലിഹ്യങ്ങളായ ആളുകൾ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ എന്ത് പറയുകയാണ്? റഹിമഹുല്ലാഹ് എന്ന് പറയുകയാണ്. എന്നാൽ ഇബ്നു അബി ദുആദിന് ഇപ്പോൾ ആദ്യമായി കേട്ട ആളുകൾ ഉണ്ടാകും. അതല്ല എങ്കിൽ കിതാബ് വായിക്കുന്ന ആളുകൾക്ക് മാത്രം, കുറച്ച് തുല്ലാബിങ്ങൾക്ക് മാത്രം അറിയാം. പക്ഷെ ഇമാം അഹ്മദിന് അങ്ങനെയല്ല, മുസ്ലിം ഉമ്മത്ത് ഒന്നടങ്കം അദ്ദേഹത്തെ അറിയുകയാണ്. അതിനാൽ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുള്ള ഈ സുന്നത്തിലായതിനെ അള്ളാഹുവിനെ സ്തുതിക്കുക. അഹ്ലു സുന്നയിൽ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയതിൽ എന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കണം. അത് നമ്മൾ മുറുകെ പിടിക്കണം. കാരണം സഹോദരങ്ങളെ, സുന്നത്ത് മുറുകെ പിടിക്കുക എന്നത് അല്ലെങ്കിൽ അതിനായി ജീവിക്കുക എന്നുള്ളത് അതൊരു ഷറഫാണ്, യാതൊരു സംശയമില്ല. സുന്നത്തിലായിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് അതൊരു ഷറഫാണ്, അതൊരു പദവിയാണ്. ആലോചിച്ച് നോക്ക്, എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട് ഈ ദീൻ അത് പാലിച്ച് ജീവിക്കാൻ സാധിക്കാത്ത ആളുകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുന്നത്ത് പ്രതാപമാണ്. ജനങ്ങളെല്ലാവരും നമുക്കെതിരായാലും ശരി, നമ്മൾ സുന്നത്തിലായിക്കൊണ്ടാണ് ജീവിക്കുന്നത് എങ്കിൽ അതൊരു ഇസ്സത്ത് തന്നെയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്ന വിഷയത്തിൽ യാതൊരുവിധ അഡ്ജസ്റ്റ്മെന്റും നമുക്ക് പാടില്ല.